ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡേ ടു ഡേക്ക് പോവാണ്. അതും ഓഫറുള്ള ഡേ ടു ഡേക്ക്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, ഓഫർ എവിടെ ഉണ്ടോ അവിടെ നമ്മളുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടുത്തെ ഡേ ടു ഡേ? ആ ബുർജ് ഖലീഫ എന്നുള്ള ഡേ ടു ഡേയിൽ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞ് മണത്ത് നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ നമ്മുടെ മെട്രോ സ്റ്റേഷൻ തപ്പി നടക്കുവാണ്. അപ്പോൾ നമ്മൾ കാർഡ് റീചാർജ് ചെയ്യാൻ വന്നാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ ദുബായ് മോളിലെത്തും. അപ്പം നമ്മൾ 2 മിനിറ്റ്സിൽ നമ്മുടെ മെട്രോ വരുന്നതാണ് ഗൈസ്. ഇടിച്ച് തള്ളി പോകേണ്ടതാണ് വരുന്നത്. നല്ല തിരക്കുണ്ട് ഗൈസ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ദുബായ് മോൾ. അപ്പം ഗൈസ് നമ്മൾ പോണേണ്. അൽ അബ്വാബ് തുഖ്ലക് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അൽ മഹ്തത്തുൽ ഖാദിമ. നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബ്യൂട്ടിഫുൾ ദുബായ്, ആ നമ്മുടെ ബൂർജു ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ ബിൽഡിങ്സ് നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഡേ ടു ഡേ കണ്ടുപിടിച്ചിരിക്കുന്നു. കാരണം നമ്മൾ ആരെ പുള്ളികളെന്നാ നമ്മൾ കണ്ടുപിടിക്കൂലേ? ആരോടും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ഞങ്ങളാടെ ഡേ ടു ഡേ കണ്ടുപിടിച്ചു. നമ്മൾ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. ശരി, എന്നാ നമ്മൾ ഡേ ടു ഡേ കണ്ടുപിടിച്ചിരിക്കുന്നു, എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ day to day, day to day, day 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 to day. കണ്ടില്ലേ, ക്രിസ്മസിൻ്റെയൊക്കെ ഒരു ഓളവേ ഡേ ടു ഡേയുടെ ഫ്രണ്ടിൽ അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ ഗൈസ്? ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ കണ്ടോ? ക്രിസ്മസിൻ്റെ ഇവന്മാരൊക്കെ അങ്ങ് പറക്കിക്കൊണ്ട് പോയാലോ? ക്രിസ്മസ് ഫ്ലവേഴ്സ് കണ്ടില്ലേ ക്രിസ്മസിന് വെക്കുന്നേ? അതിൻ്റെ ഒറിജിനൽ ആണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം പിന്നെ ഫ്ലവേഴ്സിൻ്റെ ആണ്. കൊള്ളാം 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 ഗൈസ്. ആയിരുന്നു ഗൈസ്, പക്ഷെ ഞാൻ ഇന്നാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ? മോനൂസേ ജാടയാണോ? ഉണ്ടോ ഗൈസ്? ബുൾസൈ ബുൾസൈ ആന്ന് അല്ലടോ, തവയില് ബുൾസൈ കിടക്കുന്ന പോലെ ഉണ്ടല്ലേ? ഡയലോഗ് മാറിപ്പോയായിരുന്നു. ഇതിപ്പോ ലോകം എൻ്റെ കൈക്കുള്ളിലാണ്. നിങ്ങൾ കണ്ടില്ലേ? കണ്ടാ ഭൂമി എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടോ ഗൈസ്? ഒരു നൊസ്റ്റാൾജിക് സംഭവം എനിക്ക് ഓർമ്മ വരുന്നു. ഇതെല്ലാം ക്രിസ്മസിൻ്റെ ആണ്. ക്രിസ്മസിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങളാണ്. കണ്ടോ, മൊത്തം ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. സ്നോമാനെ കണ്ടില്ലേ ഗൈസ്? 429 ദിർഹമാണ് ഈ സ്നോമാൻ്റെ വില. സ്നോമാന് വരെ എത്രയും വിലയുണ്ട് ഗൈസ്. എന്താല്ലേ ഇതെല്ലാം ഇതൊക്കെ തന്നെയാണ്. ഓ ഭംഗിയുണ്ട് നല്ല ഗൈസ്. നോക്കി, ഇതെല്ലാം അത് തന്നെയാണ് ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ്.
ഇതെല്ലാം മറ്റേ പല കളറിലെ ബോൾസാണ്. മൊത്തം ക്രിസ്മസ് ഡോൾസാണ്. കണ്ടില്ലേ അമ്മമാരെയൊക്കെ കണ്ടില്ലേ ഗൈസ്? ക്രിസ്മസ് അപ്പൂപ്പൻ is variety ആയിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ് ഇവന്. വെറൈറ്റി അല്ലേ, കാണാനൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവനും വെറൈറ്റിയാണ്. ഇവനല്ല ഇവള്. ഇതൊക്കെ ആരാന്നാണ് നോക്കാം. നല്ല ഭംഗിയുണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടതല്ല. 5 പോയിൻറ്റ് സംതിങ്ങേ ഉള്ളൂ ഇപ്പം. സൂപ്പർ ഡീൽ. 5 പോയിന്റിനൊക്കെ കൊള്ളാം ഗൈസ്. നിങ്ങൾ നല്ല ഭംഗിയുള്ള മരം, ഇഷ്ടായിക്കണു ഈ മരം. പറിച്ചെടുത്ത് വീട് കൊണ്ട് വെച്ചാലോ ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ഡേ ടു ഡേയിലെ കളക്ഷൻസ് മാലയുടെ. എനിക്കിഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
Decoration section to counter 7, please.
കണ്ടില്ലേ,
Decoration section to counter 7, please.
നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലെത്തിയിട്ടുണ്ട് ഡേ ടു ഡേയിലെ. നമ്മൾ ഡ്രസ്സ് നോക്കാമെന്നുള്ളൊരു ആലോചനയിൽ ഇങ്ങനെ നടക്കുവാണ്. എനിക്കല്ല മക്കളെ, ആ പറഞ്ഞേക്കാം. കൊള്ളാല്ലേ, വെറൈറ്റി ജീൻസ് നിങ്ങൾ കണ്ടില്ലല്ലേ? കുഞ്ഞി പിള്ളേരുടെ സെലക്ഷനൊക്കെ ഉണ്ട് ഡ്രസ്സിന്. കണ്ടില്ലേ കുഞ്ഞി പിള്ളേരുടെ ഡ്രസ്സൊക്കെ. ലേഡി സെക്ഷൻ കാണിച്ചു തരാം. കണ്ടില്ലേ സെറ്റപ്പായിട്ട് ഇരിക്കുന്നത്, ഡാൻസ് കളിക്കണം. ഇവിടെ ഫുള്ളും ലേഡി സെക്ഷനാണ്. കണ്ടില്ലേ ഗൈസ്? നമ്മുടെ റിൻഷു കുട്ടി ഇവിടെ സോക്സ് നോക്കാണ്. കഴിഞ്ഞാ തെറിക്കാം. ഗൈസ് നമ്മൾ പോവാണ്, സ്റ്റെപ്പ് ഇറങ്ങുവാണ്. നമ്മൾ താഴത്തെ നിലയിൽ വന്നു. ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുവാണ്. വെളിയിലിറങ്ങി ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ കൊള്ളാം. ഫുള്ള് പ്ലാന്റ്സ് ഒക്കെ ആയിട്ട്. Like it. ഇവിടുന്നാ ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത് നമുക്ക് ഇതുവഴി കയറാന്ന്.
ഇവിടെ ടോയ്ലറ്റ്സ്.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.